ഈ പൊതിച്ചോറ് പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇട്ട് കൊതിപ്പിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു സ്വന്തമായിട്ട് നമുക്കൊന്ന് പൊതിച്ചോറ് ഉണ്ടാക്കി നോക്കാമെന്ന്. അതിനുവേണ്ടി ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലയൊക്കെ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചോറിട്ട് കൊടുത്തു. അയലയുടെ കറിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെമ്പല്ലി വറുത്തതാണ്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി മുട്ട പൊരിച്ചതാണ് ഈ പൊതിച്ചോറിന് മാറ്റി കൂട്ടുന്നത് എല്ലാവരും പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ലവലോലിക്കയുടെ അച്ചാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മുളകും വെച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയൊക്കെ ഒന്ന് മടക്കി വെക്കാം. ഉച്ചയ്ക്ക് ഉണ്ണാനുള്ളതാണ്. ഇലയൊക്കെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്കെടുത്ത് കഴിക്കാം. ഏതായാലും നമ്മൾ ഉച്ചയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ മണവും കാര്യങ്ങളൊക്കെ നമുക്ക് തുറന്ന് തന്നെ ഒന്ന് സ്മെല്ല് ചെയ്യാം. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ചേർന്നിട്ടുള്ളതായതുകൊണ്ട് നല്ലൊരു മണമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും പൊതിച്ചോറ് അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. പൊതിച്ചോറ് കഴിക്കാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. എന്തായാലും സൂപ്പറാണ്. എല്ലാ സാധനങ്ങളോട് കഴിക്കുമ്പോൾ സെറ്റായിട്ടുണ്ട് സാധനം.